ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി തരാറുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഈ റെസിപ്പി ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ എന്ന് പറയുന്നത് 250 ml ആണ്. ഇനി നമുക്ക് വേണ്ടത് 2 കോഴിമുട്ടയാണ്. 2 കോഴിമുട്ടയും കൂടി എടുത്ത് നമുക്കിതിനകത്തേക്ക് കൊത്തി ഒഴിച്ച് കൊടുക്കാം. മുട്ട ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും അമ്മ ഇതിനെ മുട്ടയപ്പം എന്നാണ് പറയാറ്. അപ്പോൾ നമുക്കും ഇതിനെ മുട്ടയപ്പം എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ട നമ്മൾ ഇതിനകത്ത് കൊത്തി ഒഴിച്ചിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ പഞ്ചസാര, കൂടുതൽ പഞ്ചസാര ചേർക്കരുത്, 1 ടീസ്പൂൺ മാത്രം ചേർത്ത് നമുക്കിതൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മെഷറിംഗ് കപ്പിൽ 250 ml വെള്ളമാണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. അല്പാൽപ്പം വെള്ളം ചേർത്ത് നമുക്കിത് നല്ല ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഈ മുട്ടയപ്പത്തിൻ്റെ മാവ് നമ്മൾ അല്പം ലൂസാക്കിയിട്ടാണ് കലക്കിയെടുക്കുന്നത്. അതായത് ദോശമാവിനേക്കാളൊക്കെ കുറച്ചും കൂടി നീളത്തിൽ നമ്മൾ ലൂസാക്കിയിട്ട് വേണം മാവ് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കലക്കിയെടുക്കുമ്പോൾ മാവ് നല്ല ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടരുത്, ഒരുപാട് കൂടിയാൽ നമുക്ക് നല്ല അപ്പമായിട്ട് കിട്ടത്തില്ല. ഇത് ഇതുപോലെ പാത്രത്തിൽ ഇങ്ങനെ ഓടി നടക്കുന്ന ആ ഒരു പരുവത്തിൽ ഒഴിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ വീഴുന്ന, ഒഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് മാവ് കലക്കിയെടുക്കാം. ഒരു കപ്പ് മൈദയും 2 മുട്ടയും ചേർത്ത് നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളെടുത്ത അതേ അളവിൽ വെള്ളം ചേർത്താൽ മതിയാകും, കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇനി ഒരു പാനടുപ്പത്ത് വെച്ച് നമുക്ക് 1 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിരകിയ നാളികേരം 250 ml, അത് 1 കപ്പ് നാളികേരം നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 200 ml sugar ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഷുഗറും കൂടി ചേർത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത ഷുഗർ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വന്നാൽ മതി, അല്ലാണ്ട് നാളികേരം ഇതൊന്ന് കരിഞ്ഞും മുരിഞ്ഞൊന്നും പോകണ്ട. നന്നായിട്ട് ഷുഗറൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ചേർക്കുന്നത് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി യോജിച്ച് കഴിയുമ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിനകത്തേക്ക് അല്പം നെയ്യ് തൂത്ത് ഒന്ന് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടാം, ഒട്ടും തന്നെ ചട്ടി അധികം ചൂടായി പോകരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു 1.5 കയ്യിൽ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്രത്തോളം വട്ടത്തിൽ പരത്തിയെടുക്കാം അത്രത്തോളം വട്ടത്തിൽ ഇതുപോലെ മെല്ലെ അങ്ങോട്ട് പരത്തി കൊടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെച്ചില്ലെങ്കിലും നമുക്ക് 1 മിനിറ്റിനുള്ളിൽ തന്നെ അടിഭാഗം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പം ഞാനതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്.
ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിട്ട് നമുക്ക് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടിഭാഗം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറുഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ അപ്പം റെഡിയാകും. നല്ല ഗോൾഡൻ യെല്ലോ കളറിലുള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ദോശയും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ ഈ അപ്പം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ആദ്യത്തെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചട്ടി ഒരുപാട് ചൂടായി പോകരുത്, നമുക്ക് പരത്തിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെറിയൊരു ചൂടേ ചട്ടിക്ക് പാടുള്ളൂ. അതിന് ശേഷം നമുക്കിത് പരത്തി കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഈ അപ്പം വേവിച്ച് എടുക്കാവുന്നതാണ്. നമ്മൾ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ലൊരു സ്വാദും കൂടിയാണ്. മുട്ടയുടെയും മൈദയുടെയും പഞ്ചസാരയുടെയും ഒക്കെ ആ സ്വാദ് നമുക്ക് കിട്ടും. അതുകൊണ്ടായിരിക്കാം മുട്ടയപ്പം എന്ന് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാലെണ്ണമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കിട്ടിയത്. 250 ml മാവ് എടുത്താൽ നമുക്ക് 4 അപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. കടലാസ് പോലെ നല്ല കനം കുറച്ചാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പൊട്ടിയും ഒടിഞ്ഞും ഒന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല ഒരു സ്പോഞ്ചി ആയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 4 അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വടിച്ചൊരരികത്തേക്ക് മാറ്റി ഇതുപോലെ നമുക്കിതൊന്ന് ചുരുട്ടി എടുക്കാം. ചുരുട്ടി നന്നായിട്ടൊന്ന് അമർത്തി ചുരുട്ടി വെച്ചതിന് ശേഷം ഫില്ലിങ്സൊക്കെ ഉള്ളിലോട്ട് നന്നായിട്ട് തള്ളി വെച്ച് കൊടുക്കാം. ചുരുട്ടി എടുത്താൽ നമുക്ക് നമ്മുടെ മുട്ടയപ്പം റെഡിയായിട്ടോ. അങ്ങനെ നാലെണ്ണത്തിൽ നമുക്ക് ഈ ഫില്ലിങ്സ് വെച്ച് നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കാം. അപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ ടേസ്റ്റിൻ്റെ കൂടെ ഈ ഫില്ലിങ്സും കൂടി വെച്ച് കഴിയുമ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. 4 മണിക്ക് നമുക്ക് നല്ല രുചിയോടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്നും മൈദയുടെ പലഹാരങ്ങൾ ഉണ്ടാക്കേണ്ട, ഇടയ്ക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ നമുക്ക് ഇതുപോലൊരു മൈദ പലഹാരം മുട്ടയും ചേർത്ത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ടേക്കണേ. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഭയങ്കര ടേസ്റ്റുള്ള മുട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ നമ്മുടെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് മുട്ടയപ്പം എങ്ങനെയാണ് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ റൗണ്ടായിട്ടോ അതുപോലെ തന്നെ ഇങ്ങനെ ചെരിച്ചോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോ പീസും നമുക്കെടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അപ്പവും ആ ഫില്ലിങ്സും കൂടി ഒന്നിച്ച് നമ്മൾ കഴിക്കുമ്പോൾ നല്ല രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഏലക്കായുടെയും തേങ്ങയുടെയും അതുപോലെ തന്നെ പഞ്ചസാരയും എല്ലാം കൂടി ചേർത്ത ആ ഒരു ഫ്ലേവറിലുള്ള ഫില്ലിങ്സ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിക്കൊക്കെ വെച്ചതിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, നമുക്കിങ്ങനെ തന്നെ മുറിച്ച് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈവനിങ് സ്നാക്സും അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനായിട്ട് ഞാൻ വീഡിയോയുടെ താഴെ പ്ലേ ലിസ്റ്റ് ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ച് നിങ്ങൾക്ക് ഈ ഓരോ റെസിപ്പീസും പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്തൊരു പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.